Shalom T വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകരെയും ആരാധനാ ഗീതികളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മോടൊപ്പമുള്ളത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ആൻഡേഴ്സൺ ചേട്ടനാണ്. ചേട്ടനോടൊപ്പം നമ്മുടെ എല്ലാ പ്രിയ ഗായകരെയും ഞാൻ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആൻഡേഴ്സൺ ചേട്ടാ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സ്നേഹത്തെക്കുറിച്ചല്ലേ, ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള മനോഹരമായൊരു പാട്ടാണ് പഠിച്ചത്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് ഗാനങ്ങൾ ദൈവസ്നേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും പുതുമയുള്ള ഒരുപാട് പുതിയ പുതിയ ഗാനങ്ങൾ, പഴയത് പഴയ ഗാനങ്ങളായിരിക്കാം, പക്ഷേ അത് നമ്മളൊന്നും കൂടെ പുതുതാക്കി നമ്മളത് പാടുന്നു, പഠിക്കുന്നു. അപ്പോൾ ആ ദൈവസ്നേഹത്തിൽ അലിഞ്ഞു ചേരാനുള്ള ഓരോ നിമിഷങ്ങളാണ് നമുക്ക് ഓരോ പാട്ടിലൂടും ലഭിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ ഡിനുവാണ് ദൈവസ്നേഹത്തിൻ്റെ ആ പാട്ട് ലീഡ് ചെയ്ത് പാടിയത്. വളരെ മനോഹരമായിട്ട്, അതെ, ദൈവസ്നേഹത്തിൽ അലിഞ്ഞു ചേരാൻ ഞങ്ങളെല്ലാം സഹായിക്കുന്ന വിധത്തിൽ നല്ല സുന്ദരമായിട്ട് നമ്മുടെ എല്ലാ ഗായകരോടൊപ്പം ചേർന്ന് ഡിനു അത് പാടി.
ഡിനു വളരെ മനോഹരമായിട്ടത് പാടി.
നമുക്കപ്പോൾ ഡിനുവിനോട് തന്നെ ചോദിക്കാമല്ലേ, എങ്ങനെയുണ്ടായിരുന്നു ഡിനു കഴിഞ്ഞ എപ്പിസോഡിൽ ആലപിക്കാൻ പറ്റിയ പാട്ടിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
ഒരുപാട് ഇഷ്ടമായി. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പാടിയ പാട്ട് എനിക്ക് ഒരു ആത്മീയതയിലേക്ക് നയിക്കുന്നതിനൊരു വഴിയായി. അതുപോലെ ഈ പ്രോഗ്രാമിന് വരാൻ കാരണം എൻ്റെ മാതാപിതാക്കളും എൻ്റെ ഹസ്ബൻഡും മോളുമാണ്. അവരെ ഞാൻ ഈ നിമിഷം ഓർക്കുന്നു. അതുപോലെ ഈ പാട്ട് എനിക്ക് തന്ന ചേട്ടനെയും ദൈവത്തോടും ഞാൻ നന്ദി പറയുന്നു.
ദൈവത്തോട് മാത്രം നന്ദി പറയുക.
അതെ, വളരെ മനോഹരമായിട്ട് തന്നെ ആ പാട്ട് പാ പാടാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല അവസരങ്ങൾ ജീവിതത്തിൽ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളെല്ലാവരും പുതിയൊരു പാട്ട് പഠിക്കാനായിട്ട് വളരെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണല്ലോ അല്ലേ? കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ മനോഹരമായ കുറേ പാട്ടുകൾ പഠിച്ചു. അതോടൊപ്പം തന്നെ ഇന്നും നമ്മൾ പുതിയൊരു പാട്ടിലേക്ക് തിരിയുകയാണ്. ആൻഡേഴ്സൺ ചേട്ടാ, ഇന്ന് ഏത് പാട്ടാണ് ഞങ്ങളെ പഠിപ്പിക്കാനും പാടാനുമായിട്ട് പോകുന്നത്?
വീണ്ടും നമ്മളൊരു ദിവ്യകാരുണ്യ അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
ദിവ്യകാരുണ്യ അനുഭവം നമ്മൾ, അതെ, ഒരുപാട് പാട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് വളരെ ആകാംക്ഷയോടെ പുതിയ പാട്ട് പഠിക്കാം.
ദിവ്യകാരുണ്യ ഗീതമാണ്. ഞാൻ ആ പല്ലവി ഒന്ന് പാടാം. ദിവ്യകാരുണ്യമേ യേശുവേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, നീ എൻ്റെ ജീവന്റെ ജീവൻ, ഹൃദയത്തിൻ ആശ്വാസകേന്ദ്രം. നീ എൻ്റെ ജീവന്റെ ജീവൻ, ഹൃദയത്തിൻ ആശ്വാസകേന്ദ്രം. ദിവ്യകാരുണ്യമേ യേശുവേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ. ഇതാണ് പല്ലവിയും ലാസ്റ്റ് പാടിയതിൻ്റെ കോറസായിട്ട് ഒരു രണ്ട് ലൈൻ. അത് പല്ലവിയുടെ ഫസ്റ്റ് ലൈൻ തന്നെയാണ് ലാസ്റ്റ് കോറസായിട്ട് വെച്ചത്. ദിവ്യകാരുണ്യമേ യേശുവേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, ദിവ്യകാരുണ്യമേ യേശുവേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ. ഇതൊക്കെ ഒരു പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്യൂണാണ്. ഇപ്പൊ ഒന്ന് പാടാം. ദിവ്യകാരുണ്യമേശുവേ പാടാം.
ദിവ്യകാരുണ്യമേശുവേ,
ദിവ്യകാരുണ്യമേ സ്നേഹമേ,
ദിവ്യകാരുണ്യമേ സ്നേഹമേ,
നീ എൻ്റെ ജീവന്റെ ജീവൻ,
നീ എൻ്റെ ജീവന്റെ ജീവൻ,
ഹൃദയത്തിൻ ആശ്വാസ കേന്ദ്രം.
ഹൃദയത്തിൻ ആശ്വാസകേന്ദ്രം,
പല്ലവി ആ രണ്ട് ലൈനേ ഉള്ളൂ. അടുത്ത കോറസ് വരുമ്പോഴാണ് അത് പൂർത്തിയാകുന്നത്. ദിവ്യകാരുണ്യമേ യേശുവേ,
ദിവ്യകാരുണ്യമേശുവേ,
ദിവ്യകാരുണ്യമേ സ്നേഹമേ.
ദിവ്യകാരുണ്യമേ സ്നേഹമേ,
ഒന്ന് പാടിയാലോ? ഫുൾ വൺ
ചേട്ടാ, ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഇപ്പം പഠിച്ച കോറസ് ഉണ്ടല്ലോ, അതിന് പാർട്ടുണ്ടോ?
ആ
Second part?
പാർട്ടുണ്ട്, അതിൻ്റെ പാർട്ടുണ്ട്, ഞാൻ പഠിപ്പിക്കാം.
ആ.
ദിവ്യകാരുണ്യമേശുവേ, ദിവ്യകാരുണ്യമേശുവേ പഠിക്കും. ദിവ്യകാരുണ്യമേശുവേ,
ദിവ്യകാരുണ്യമേശുവേ,
ദിവ്യകാരുണ്യമേ സ്നേഹമേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ.
ദിവ്യകാരുണ്യമേ സ്നേഹമേ,
കറക്റ്റായില്ലേ? പിന്നെ നമുക്ക് ആ ഫുൾ ലൈൻ പാടാം. One two three two two three.
ദിവ്യകാരുണ്യമേശുവേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, നീ എൻ്റെ ജീവന്റെ ജീവൻ, ഹൃദയത്തിൻ ആശ്വാസകേന്ദ്രം,
ദിവ്യകാരുണ്യമേശുവേ. ഒന്നുകൂടെ. നീ എൻ്റെ
നീ എന്റെ ജീവന്റെ ജീവൻ, എൻ ഹൃദയത്തിൻ ആശ്വാസകേന്ദ്രം. ദിവ്യകാരുണ്യമേ യേശുവേ, ദിവ്യകാരുണ്യമേ
ദിവ്യകാരുണ്യമേ സ്നേഹം.
സ്നേഹമേ.
പല്ലവിയൊക്കെ ഇല്ലേ? വളരെ ചെറിയ വരികൾ, ലളിതമായ വരികൾ, ഒരുപാട് വാരി വലിച്ചൊന്നും ഇത് എഴുതിയിരിക്കുന്നത് സിസ്റ്റർ മേരി ഗ്രേസ്, ഡൊമിനിക്കൻ സിസ്റ്റേഴ്സാണ്. ആ സിസ്റ്ററിൻ്റെ പാട്ടുകൾ നമ്മൾ ഇതിനു മുമ്പും പാടിയിട്ടുണ്ട്. സിസ്റ്ററിൻ്റെ വരികളെന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്, കുഞ്ഞു കാര്യങ്ങളാണ്, ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് വരികളായിട്ട് പുറത്തേക്ക്. പക്ഷെ അത് ഭയങ്കര അർത്ഥവും വ്യാപ്തിയുമുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു ചെറിയ കാര്യങ്ങളാണല്ലോ, അതെ, ഒരുപാട് അർത്ഥങ്ങൾ പകർന്നു തരാൻ കഴിയുന്ന തരത്തിലുള്ള വരികളാണ് ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് എഴുതി. നമ്മളിതിനു മുമ്പ് നമ്മളിത് കാണുമ്പോൾ മനസ്സിലാവും, കാരണം ഒരുപാട് പാട്ടുകൾ നമ്മൾ സിസ്റ്റേഴ്സ് എഴുതിയത് പഠിച്ചിട്ടുണ്ട്. അപ്പം അവരുടെയൊക്കെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കത് എളുപ്പം മനസ്സിലാകും. വളരെ ലാളിത്യമുണ്ടെങ്കിൽ പോലും ഒരുപാട് അർത്ഥങ്ങൾ അതിൻ്റെ പുറകിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. നമുക്ക് ആ പാട്ടിലൂടെ നമുക്കത് മനസ്സിലാകാൻ.
അവർക്ക് ആ ദിവ്യകാരുണ്യ ഭക്തി എന്ന് പറയുന്നത് സിസ്റ്റേഴ്സിന് എല്ലാവർക്കും ഉണ്ട്, ഭയങ്കര ഭക്തിയാണ്.
അതെ,
ഇവർ എല്ലാ ദിവസവും ദിവ്യബലി എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ പങ്കെടുക്കുന്നവരാണ് അവർ.
പങ്കുചേരുന്നവരാണ്.
അപ്പോൾ അവർക്ക് ആ ഒരു ദിവ്യ ബലിയോടും ഒക്കെ ഒരു ദിവ്യകാരുണ്യ സ്വീകരണത്തോടും ഒക്കെ ഭയങ്കര ഒരു ആർത്തിയാണ് എന്നാണ് എനിക്ക് ഞാൻ കേട്ടിട്ടുള്ളത്. നമുക്ക് അടുത്ത ലൈനിലേക്ക് പോകാം. ജീവന്റെ അപ്പമായി എന്നിൽ ജീവൻ പകരുന്ന സ്നേഹം, ജീവന്റെ അപ്പമായി എന്നിൽ ജീവൻ പകരുന്ന സ്നേഹം, ആത്മാവിൻ ഭോജനമായി നിത്യം വസിക്കുന്ന സ്നേഹം, ആത്മാവിൻ ഭോജനമായി എന്നിൽ നിത്യം വസിക്കുന്ന സ്നേഹം, ദിവ്യ കാരുണ്യമേ യേശുവേ, ദിവ്യ കാരുണ്യമേ സ്നേഹമേ. അത് പാടാം. സോറി, ജീവന്റെ അപ്പമായി എന്നിൽ വന്നു, അത് പാടാം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അൻപത്തൊന്നാം വാക്യം. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി ജീവനുള്ള അപ്പമാകുന്നു, എന്നിൽ നിന്നും ആരെങ്കിലും ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും നിത്യം ജീവിക്കുമെന്നാണ് ആ വചനഭാഗം പറയുന്നത്. അത് തന്നെയാണ് ഇവിടെയും പ്രതിപാദിക്കുന്നത്. ആ ഒരു അനുഭവത്തോടുകൂടി നമുക്ക് ഈ പാട്ടൊന്ന് പാടാം. ജീവന്റെ അപ്പമായി എന്നിൽ പാടും.
ജീവന്റെ അപ്പമായി എന്നിൽ
ജീവൻ പകരുന്ന സ്നേഹം,
ജീവൻ പകരുന്ന സ്നേഹം,
ഒന്നുകൂടെ, ജീവന്റെ അപ്പമായി എന്നിൽ,
ജീവന്റെ അപ്പമായി എന്നിൽ,
ജീവൻ പകരുന്ന സ്നേഹം,
ജീവൻ പകരുന്ന സ്നേഹം,
ആത്മാവിൻ ഭോജനമായി നിത്യം വസിക്കുന്ന സ്നേഹം,
ആത്മാവിൻ ഭോജനമായി നിത്യം വസിക്കുന്ന സ്നേഹം,
ആത്മാവിൻ ഭോജനമായി ആത്മാവിൻ ഭോജനമായി എന്നിൽ നിത്യം വസിക്കുന്ന സ്നേഹം. റിപ്പീറ്റ് പാടുമ്പോഴും അങ്ങനെയാണ്. അവർ എന്നിൽ നിത്യം ജീവിക്കുന്ന സ്നേഹം, സ്നേഹം ഫിനിഷിങ് കൊടുക്കും. അപ്പൊ ഒന്നുകൂടെ ആത്മാവിൻ ഭോജനമായി, ആത്മാവിൻ ഭോജനമായി എന്നിൽ നിത്യം വസിക്കുന്ന സ്നേഹം, ദിവ്യകാരുണ്യമേ യേശുവേ, ദിവ്യകാരുണ്യമേ സ്നേഹം.
ഭോജനമായി എന്നിൽ നിത്യം വസിക്കുന്ന സ്നേഹം, കാരുണ്യമേ യേശുവേ, ദിവ്യകാരുണ്യമേ
എന്ന് റിപ്പീറ്റ് ചെയ്യാം.
സ്നേഹമേ, ദിവ്യകാരുണ്യമേ യേശുവേ, ദിവ്യകാരുണ്യമേ
ദിവ്യകാരുണ്യമേ യേശുവേ, ദിവ്യകാരുണ്യമേ സ്നേഹം.
സ്നേഹമേ.
ആ, ചേട്ടാ, ഈ ആ, ദിവ്യകാരുണ്യത്തിൻ്റെ പാട്ട് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ചെറിയൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം എന്ന് തോന്നി. ആ, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്, അതായത് കോവിഡിനൊക്കെ മുൻപായിട്ട്, കോവിഡ് വരുന്ന സമയത്താണല്ലോ നമുക്ക് ഓൺലൈൻ സോഷ്യൽ മീഡിയയിലൂടെ കുറച്ചും കൂടി സജീവമായി ലൈവായിട്ട് കുർബാനയും കാര്യങ്ങളുമൊക്കെ ആ, നമുക്ക് അവൈലബിൾ ആയി തുടങ്ങിയത്. അതിനു മുമ്പേ എൻ്റെ ലൈഫിലൊരു ഫേസ് ഉണ്ടായിരുന്നു. ആ, ഒരു വർഷക്കാലത്തോളം ആ, എനിക്ക് കുർബാന സ്വീകരിക്കാനോ കൂടാനോ കഴിഞ്ഞില്ല, ആ, പ്രത്യേക സാഹചര്യങ്ങൾ മൂലം. ആ, അന്നൊക്കെ കൊതിച്ചിട്ടുണ്ട് ഒരു ദിവസമെങ്കിലും ആ, കുർബാന കൈക്കൊള്ളാൻ പറ്റിയിരുന്നെങ്കിൽ, ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നോർത്ത് ആ, കരഞ്ഞുറങ്ങിയ ഒത്തിരി ദിവസങ്ങളുണ്ട്. അന്നൊക്കെ എനിക്ക് ആകെ ഒരു സോഴ്സ് ഓഫ് റിലീഫ് എന്ന് പറയുന്നത് യൂട്യൂബിൽ വർഷങ്ങൾക്ക് മുൻപ് ഒരു വൈദികൻ അർപ്പിച്ച ഒരു ബലി, syro malabar കുർബാനയാണ്, ആ, യൂട്യൂബിൽ നേരത്തെ കിടന്ന ഒരു കുർബാനയാണ് ഞാൻ ഈ ഒരു വർഷം മുഴുവൻ എന്നും ആ, മുട്ടുകുത്തി നിന്ന് ഞാൻ കൂടിയത്. പക്ഷേ എനിക്ക് ആ സമയത്തൊന്നും എനിക്ക് ആ, ദിവ്യകാരുണ്യം സ്വീകരിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എൻ്റെ ആത്മാവിൻ്റെ ഭോജനം എനിക്ക് ലഭിക്കുന്നില്ല, എൻ്റെ ജീവൻ്റെ ജീവനായ അപ്പം എനിക്ക് ലഭിക്കുന്നില്ല. അതിൻ്റെതായ ഒത്തിരി ഇമ്പാക്റ്റ് എൻ്റെ ലൈഫിലുണ്ടായി. പക്ഷെ ഞാൻ എൻ്റെ ആ പ്രാർത്ഥനകളാണെന്ന് തോന്നുന്നു ഇന്ന് ഞാൻ ആയിരിക്കുന്ന സ്ഥല സ്ഥലത്ത് എനിക്കെന്നും കുർബാനയുണ്ട്, എനിക്കെന്നും കുർബാനയ്ക്ക് പോകാം. ഞാൻ ഞായറാഴ്ചയാകാൻ കാത്തിരിക്കുന്ന ഒരാളാണ്, കുർബാനയ്ക്ക് പോകാനും ദിവ്യബലിയിൽ കൂടാനും ദിവ്യകാരുണ്യം സ്വീകരിക്കാനും. എന്നും പോകാൻ ക്ലാസ്സും കാര്യങ്ങളുള്ളപ്പോൾ നമുക്ക് എന്നും പോകാൻ പറ്റത്തില്ല. പക്ഷേ ഞായറാഴ്ചത്തേക്ക് വേണ്ടി കാത്തിരിക്കും. അതായത് ഞായറാഴ്ച പോയി ഒരു ദിവ്യകാരുണ്യ സ്വീകരണം ലഭിക്കാൻ വേണ്ടി. അതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. പലരുടെയും ലൈഫിൽ ദിവ്യകാരുണ്യം റിലേറ്റഡ് ഒത്തിരി എക്സ്പീരിയൻസസ് ഉണ്ടായിരിക്കും. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് ആ സമയത്ത് കോവിഡിന് മുമ്പായതുകൊണ്ട് നമുക്ക് കാണാൻ ലൈവായിട്ട് ഉള്ള കുർബാനകളൊന്നുമില്ല. ഇന്ന് നമുക്കത് കുറേ കൂടി അവൈലബിൾ ആണ്. പക്ഷെ അങ്ങനത്തെ ഒത്തിരി സ്ഥലങ്ങളുണ്ട് ഇന്നും ഇന്ത്യയിൽ. വൈദികർ അല്ലെങ്കിൽ വൈദികരെ ദിവ്യ ഒരു കുർബാ ബലി പോലും അർപ്പിക്കാൻ അനുവദിക്കാത്ത സ്ഥലങ്ങൾ ഇന്നും ഇന്ത്യയിലുണ്ട്. സോ അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ പാട്ട് കേട്ടപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്.
അതെ അതെ, പലർക്കും ഈ ദിവ്യ ദിവ്യ കാരുണ്യത്തോട് സ്നേഹമുള്ളവർക്ക് ഒരു ദിവസം ദിവ്യബലിയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല എങ്കിലുള്ള ഒരു വിഷമം എന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്, അവർക്കേ മനസ്സിലാവത്തുള്ളൂ.
അതെ,
അപ്പോൾ ഒരു വർഷം എന്ന് പറയുന്നത് വലിയൊരു കാലയളവാണ് അല്ലേ?
നമുക്ക് നേരിട്ട് ഈശോയെ സ്വീകരിക്കാനായിട്ടൊരു അവസരം കിട്ടിയില്ലെങ്കിലും ദിവ്യ ബലിയോടുള്ള ആ ഒരു സ്നേഹം നഷ്ടപ്പെടുത്താതെ അതെന്നും ഓൺലൈൻ ആണെങ്കിൽ പോലും അത് കാണാനായിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് കേട്ടോ.
അല്ല, അതിനകത്ത് ആ ഓൺലൈൻ കുർബാനയിൽ മുട്ടുകുത്തി നിന്നാണ് ഒരു വർഷത്തോളം വന്നത്. അത് ഭയങ്കര ഒരു അനുഭവമാണ്.
അത്രയും ആ ഒരു ദൈവത്തിനോടുള്ളൊരു സ്നേഹവും,
ഓക്കെ, അതെല്ലാം മാറി ഇപ്പോൾ എല്ലാ ദിവസവും അതിനുള്ള സൗകര്യങ്ങൾ കിട്ടുന്നില്ലേ കോളേജിൽ തന്നെ?
അതെ, അപ്പോൾ അത്രയും ദൈവാരൂപിയിലും ദൈവസ്നേഹമൊക്കെ അറിഞ്ഞ് നമുക്ക് വളരാൻ സാധിക്കുന്നുണ്ട് എന്ന് ഓർക്കുമ്പോൾ തന്നെ അത് നമുക്ക് വലിയൊരു സന്തോഷമാണ്. നമ്മൾ അങ്ങനെ ഇനി മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. നമുക്ക് ബാക്കി പഠിക്കാം അല്ലേ?
അതെ. ആത്മാവിൻ മധുരമാം ഭോജ്യം എന്നാ വാക്കല്ലേ, മധുരമാം ഭോജ്യം, അതാ മേഘ പറഞ്ഞത്. അത് ഒരു ദിവസം കിട്ടിയില്ല എങ്കിലുള്ള ഒരു ബുദ്ധിമുട്ട്. ആത്മാവിൻ മധുരമാം ഭോജ്യം എന്നാവിലലിയുന്ന സ്നേഹം, ഹൃദയത്തിൻ സാന്ത്വനം നീയേ, ദിവ്യകാരുണ്യമാകുമെന്നീശോ, ഹൃദയത്തിൻ സാന്ത്വനം നീയേ, ദിവ്യകാരുണ്യമാകുമെന്നീശോ, ദിവ്യകാരുണ്യമേ ദിവ്യകാരുണ്യമേ സ്നേഹമേ. ആ പരിശുദ്ധ കുർബാനയോടുള്ള ആ ഒരു കൊതിയോടുകൂടി നമുക്കൊന്ന് ആലായിരുന്നു പാടി നോക്കി. One two three two two three. ആത്മാവിൻ മധുരമാം ഭോജ്യം, ഒരുമിച്ച് പാടാം. ആത്മാവിൻ മധുരമാം ഭോജ്യം എന്നാവിൽ അലിയുന്ന സ്നേഹം. ഒന്നുകൂടെ. ആത്മാവിൻ മധുരമാം ഭോജ്യം എന്നാവിൽ അലിയുന്ന സ്നേഹം, ഹൃദയത്തിൻ സാന്ത്വനം നീ, ദിവ്യകാരുണ്യമാകുമെന്നീശോ. ഹൃദയത്തിൻ സാന്ത്വനം നീ, ദിവ്യകാരുണ്യമാകുമെന്നീശോ. ആ വ്യത്യാസമുണ്ട് കേട്ടോ. ആദ്യത്തേത് ദിവ്യകാരുണ്യമാകുമെന്നീശോ, റിപ്പീറ്റ് ചെയ്യുമ്പോൾ ദിവ്യകാരുണ്യമാകുമെന്നീശോ. അവിടെ നമ്മൾ ഫിനിഷ് ചെയ്യും. ഒന്നുകൂടെ ലൈൻ ഒന്ന് പാടാം. One two three two two three. ആത്മാവിൻ മധുരമാം ഭോജ്യം എന്നാവിൽ അലിയുന്ന സ്നേഹം, ആത്മാവിൻ മധുരമാം ഭോജ്യം എന്നാവിൽ അലിയുന്ന സ്നേഹം, ഹൃദയത്തിൻ സാന്ത്വനം നീ, ദിവ്യകാരുണ്യമാകുമെന്നീശോ. ഹൃദയത്തിൻ സാന്ത്വനം നീ, ദിവ്യകാരുണ്യമാകുമെന്നീശോ. ദിവ്യകാരുണ്യമേശുവേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, ദിവ്യകാരുണ്യ. പാട്ട് പാടും. യേശുവേ, ദിവ്യകാരുണ്യമേ
സ്നേഹമേ.
ആൻഡേഴ്സൺ ചേട്ടാ,
നമ്മൾ ഇപ്പോൾ പഠിച്ച ഈ നാല് വരികൾ കേട്ടപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ഇൻസിഡൻറ്റ് എനിക്കിവിടെ ഷെയർ ചെയ്യാനായിട്ടൊരാഗ്രഹം തോന്നുകയാണ്. അപ്പം ഭയങ്കര മീനിങ് ഫുള്ളാണ് ഈ നാല് വരികൾ എൻ്റെ ജീവിതത്തിലുണ്ടായ ആ ഒരു ഇൻസിഡൻറ്റുമായിട്ട്. ആത്മാവിൻ മധുരമാം ഭോജ്യം, എൻ നാവിൽ അലിയുന്ന സ്നേഹം, ഹൃദയത്തിൻ സാന്ത്വനമാകും മാകും ദിവ്യകാരുണ്യമാകും എൻ ഈശോ. അപ്പം എൻ്റെ ലൈഫിൽ ഞാൻ ഒത്തിരി വിഷമിച്ചിരുന്ന ഒരു സിറ്റുവേഷനിൽ വൈകിട്ട് ഞാൻ ഞങ്ങളുടെ ഇടവകയോടനുബന്ധിച്ച് മാതാവിൻ്റെ ഒരു ചെറിയ ഗ്രോട്ടോ ഉണ്ട്. ഇപ്പം അതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. Divine Mercy Shrine of Holy Mary എന്നാണ് പറയുന്നത്. അപ്പം അവിടെ ഇടദിവസത്തെ ഒരു കുർബാനയ്ക്ക് ഞാൻ വൈകിട്ട് പാടാനായിട്ട് പോവുകയാണ്. അപ്പം എൻ്റെ മനസ്സിൽ ഈ വേദന കിടക്കുവാണ്. ഞാൻ ഈശോയോട് പറയുന്നുണ്ട്, ഈശോയെ നീ എൻ്റെ ഈ വേദന അറിയുന്നില്ലേ, എനിക്ക് നീ ഒരു ആൻസർ തരൂ, എനിക്ക് കുറച്ച് എനിക്കൊരു സമാധാനം വേണം, ഈശോ എനിക്കൊരു ആൻസർ തരുമോ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് കുർബാനയ്ക്ക് പോകുന്നത്. അപ്പം കുർബാനയ്ക്ക് ചെന്നു, കുർബാന തുടങ്ങി. കൊച്ചച്ഛനാണെന്ന് കുർബാന, ആൻ്റണി അച്ഛൻ. അപ്പം കുർബാന കഴിഞ്ഞ് കുർബാന സ്വീകരണത്തിൻ്റെ സമയമായപ്പോഴേക്കും ഞാൻ പ്രാർത്ഥിച്ചു പോയി ഈശോയെ സ്വീകരിക്കുവാണ്. അപ്പോൾ ഈശോ എൻ്റെ നാവിൽ അലിയുന്ന സമയത്ത് ഈശോയെ ഞാൻ സ്വീകരിച്ചപ്പോൾ മുതൽ ചെറിയൊരു ചൂട് പോലെ എൻ്റെ നാവിൽ ഫീൽ ചെയ്യും. പിന്നെ ഒരു നമ്മുടെ നാവ് പൊള്ളുന്ന രീതിയിലൊരു ചൂടാണ് പിന്നീട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം അതിനുശേഷം ഭയങ്കര ഒരു സമാധാനം എനിക്ക് മനസ്സിന് ഫീൽ ചെയ്യുവാണ്. ഈശോ എൻ്റെ വേദനകളെല്ലാം ഇപ്പം ഈ വരികളിൽ പറയുന്നത് പോലെ എൻ്റെ ഹൃദയത്തിന് സാന്ത്വനമായിട്ട് ആ വിശുദ്ധ കുർബാനയിൽ ഈശോ എൻ്റെ ഉള്ളിലേക്ക് വന്നതായിട്ട് ആ ഒരു സമയത്ത് എനിക്ക് തോന്നി. പിന്നീട് എൻ എൻ്റെ മനസ്സിന് ഭയങ്കരമായിട്ടൊരു സമാധാനവും ഒരു സന്തോഷവും കിട്ടിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഈ ഒരു അനുഭവം ഷെയർ ചെയ്യുമ്പം നമുക്ക് വേണ്ടി ഓരോ ദിവസവും ദിവ്യബലി അർപ്പിക്കുന്ന ഓരോ വൈദികരെ ഓർത്ത് ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുവാണ്. അപ്പം അങ്ങനെ വൈദികരെ ഓർക്കുന്ന ഒരു വേളയിൽ എനിക്ക് ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാനും നമ്മൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഈ പള്ളി കൊയറിൽ പാടുമ്പം പാടാൻ വേണ്ടി പോകുന്ന ഒരു മനോഭാവത്തോടെയാണ് പാടാൻ പോകുന്നത്. പക്ഷെ നമ്മൾ മാലാഖമാരോടൊപ്പം നിന്ന് ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാണെന്ന് എനിക്ക് ആദ്യമായിട്ട് പറഞ്ഞു തന്ന് പഠിപ്പിച്ചത് ഞങ്ങളുടെ ഈ മാതാവിൻ്റെ ഗ്രോട്ടോയിൽ മുന്നേ റെക്ടറായിട്ടിരുന്ന അച്ഛൻ, അച്ഛൻ തന്നെയാണ് ഇപ്പോഴും റെക്ടർ, ഫാദർ ജോർജ് ചേറ്റൂർ അച്ഛനാണ്. അപ്പം അച്ഛനാണ് ഞങ്ങൾ കുഞ്ഞു കുട്ടികളായിരുന്നപ്പോൾ തന്നെ ഈ ഒരു കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പം അച്ഛനെ ഒത്തിരി സ്നേഹത്തോടെ ഈ ഒരു വേളയിൽ ഓർക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വികാരി അച്ഛൻ സ്റ്റാൻലി അച്ഛനെ ഓർക്കുന്നു. വൈദികരെ ഓർത്ത് ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു.
അതെ, നല്ലൊരു അനുഭവമാണ്. ഇവിടെ നമ്മുടെ ഈ പ്രോഗ്രാമിൽ വന്ന് പാടാൻ വന്നിട്ടുള്ള എല്ലാവർക്കും തന്നെ ഒരു ദിവ്യകാരുണ്യ അനുഭവം വളരെ നല്ല കാര്യം പറയാറുണ്ട്.
ഒട്ടുമിക്ക അനുഭവം ലഭിച്ചിട്ടുണ്ട്. അത് നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഭാഗ്യമുള്ളവരാണല്ലേ. നമുക്ക് ഈ ഒരു ചെറിയ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. പക്ഷേ ഈശോയുടെ മാതാവിൻ്റെയൊക്കെ ആ ഒരു സ്നേഹം കൊണ്ട് നമുക്കത് അനുഭവിക്കാൻ കഴിയുക എന്ന് തന്നെ പറയുന്നത്. അതോടൊപ്പം തന്നെയാണ് വൈദികരുടെ കാര്യവും പറഞ്ഞല്ലോ. നമ്മൾ ഇപ്പോഴത്തെ തലമുറ നമ്മൾ കൂടുതലും വൈദികരെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാകുന്നില്ല, നമ്മൾ ദൈവത്തിൻ്റെ വിശ്വാസത്തിലേക്ക് പോകുന്നതിനൊരു പ്രധാന കാരണം നമ്മുടെ വൈദികരാണ്. അവർ വീടും നാടും ഒക്കെ വിട്ട് നമ്മുടെ ദൈവത്തിന് വേണ്ടി സേവനം ചെയ്യാൻ മറ്റൊരു സ്ഥലത്തേക്കൊക്കെ ചെന്ന് അപ്പോൾ അത്രയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമുക്ക് വേണ്ടി പ്രയത്നിക്കുന്ന വൈദികരെ ഒരിക്കലും വിമർശിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കണം. അവരെപ്പോഴും അവർ അവരോടൊപ്പം ചേർന്ന് സ്വർഗരാജ്യത്തിൽ നമ്മൾ എത്തുന്നത് വരെ വിശ്വാസത്തിൽ അടിയുറച്ചുവരെ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ ആൻഡേഴ്സൺ ചേട്ടാ, നമ്മളെല്ലാ എപ്പിസോഡിലും ഉള്ളതുപോലെ തന്നെ നമ്മൾ പാട്ട് മുഴുവനായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി പാട്ട് പാടുന്നൊരു സമയമാണല്ലേ. അപ്പോൾ ഈ പാട്ട് എങ്ങനെയാണ് നമ്മൾ ഇന്ന് പാടാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ഈ പാട്ട് ആൻട്രീസ ലീഡ് ചെയ്ത് നിങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഈ പാട്ട് പാടാം.
അതെ, അപ്പോൾ ഇന്ന് ആൻഡ്രീസയാണ് ലീഡ് ചെയ്യുന്നത് അല്ലേ?
അതെ.
അപ്പോൾ ആൻഡ്രീസയോടൊപ്പം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നമുക്ക് പാടാം.
ദിവ്യകാരുണ്യമേശുവേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, നീ എൻ്റെ ജീവന്റെ ജീവൻ, ഹൃദയത്തിൻ ആശ്വാസകേന്ദ്രം, നീ എൻ്റെ ജീവന്റെ ജീവൻ, എൻ ഹൃദയത്തിൻ ആശ്വാസകേന്ദ്രം. ജീവന്റെ അപ്പമായി എന്നിൽ ജീവൻ പകരുന്ന സ്നേഹം, ജീവന്റെ അപ്പമായി എന്നിൽ ജീവൻ പകരുന്ന സ്നേഹം, ആത്മാവിൻ ഭോജനമായി എന്നിൽ നിത്യം വസിക്കുന്ന സ്നേഹം.
ആത്മാവിൻ ഭോജനമായി എന്നിൽ നിത്യം വസിക്കുന്ന സ്നേഹം. ആത്മാവിൻ മധുരമാം ഭോജ്യം, എന്നാവിലലിയുന്ന സ്നേഹം. ആത്മാവിൻ മധുരമാം ഭോജ്യം, എന്നാവിലലിയുന്ന സ്നേഹം. ഹൃദയത്തിൻ സാന്ത്വനം നീയേ, ദിവ്യകാരുണ്യമാകുമെന്നീശോ. ഹൃദയത്തിൻ സാന്ത്വനം നീയേ, ദിവ്യകാരുണ്യമാകുമെന്നീശോ. ദിവ്യകാരുണ്യമേശുവേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, നീ എൻ്റെ ജീവന്റെ ജീവൻ, എൻ ഹൃദയത്തിൻ ആശ്വാസകേന്ദ്രം. നീ എൻ്റെ ജീവന്റെ ജീവൻ, എൻ ഹൃദയത്തിൻ ആശ്വാസകേന്ദ്രം.
ദിവ്യകാരുണ്യത്തിൻ്റെ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നതല്ലേ മനോഹരമായൊരു പാട്ട്. ആൻഡ്രസ് ചേട്ടാ, സത്യം പറഞ്ഞാൽ ഇങ്ങനെ ദിവ്യകാരുണ്യവും ദിവ്യസ്നേഹത്തിൻ്റെയൊക്കെ ഈ ഒരു പാട്ട് ഇത്രയും മധുരമായ രീതിയിൽ പാടാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ കമ്പോസിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്കെപ്പോഴും ഓരോ പാട്ട് കേൾക്കുമ്പോഴും വളരെ ഒരു അതിശയം തോന്നുന്നൊരു നിമിഷമുണ്ട്. കാരണം ഓരോ പാട്ടിൻ്റെ ഒരു ഈണം നമ്മളിവിടെ പഠി ചേട്ടനിവിടെ പഠിപ്പിക്കുമ്പോഴും നമ്മുടെ ഗായകരിവിടെ പാടുമ്പോഴൊക്കെ അത്ര ആസ്വദിച്ചാണ്. അപ്പോൾ ഈ പാട്ടുകളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ചേട്ടനത് വളരെ സന്തോഷം തോന്നിയത്. അത് അതിപ്പം കേട്ട് പാടുന്ന ഒരുപാട് ഗായകരുണ്ട്, നമ്മുടെ പ്രേക്ഷകരത് ഏറ്റെടുക്കുന്നുണ്ട്. അപ്പം ഈ നിമിഷം ചേട്ടൻ എന്താണ് ഒരു ഫീലിംഗ് ആയിട്ട് തോന്നുന്നത്. അത്രയും സന്തോഷവും അഭിമാനമൊക്കെ തോന്നുന്നൊരു നിമിഷമല്ലേ അത്?
തീർച്ചയായിട്ടും അങ്ങനെയാണ്. അത് ഇത് ഓരോ പാട്ട് ചെയ്യുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ എൻ്റെ ഉള്ളിൽ ഏതോ പാട്ടാണ് ചെയ്യുന്നത്. ദിവ്യകാരുണ്യത്തെക്കുറിച്ചാണെങ്കിൽ ആ എൻ്റെ ഉള്ളിൽ ആ ഒരു ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു തീ എൻ്റെ ഉള്ളിലുണ്ട്. എപ്പോഴും ഞാൻ ഞാൻ പറയില്ല, എൻ്റെ ഇടവക പള്ളി ആ സമയത്ത് ഓർക്കും. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് പോകുന്ന മറ്റ് പല പള്ളികളിലാണ് ഞാൻ പോകുന്നത്. സ്ഥിരമായിട്ടൊരു പള്ളിയിൽ പോകാൻ പറ്റില്ല. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കുള്ള ആ ഒരു ഫീൽ ഏതെങ്കിലും ഒരു പള്ളിയായിരിക്കും ഞാൻ മനസ്സിൽ കാണുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ സിമ്പിളായിരിക്കും. ആദ്യകാലങ്ങളിൽ സംഗീതം ചെയ്യുമ്പോഴത്തേക്ക് ഇച്ചിരി ടഫായിരുന്നു പാട്ടുകൾ. പിന്നീട് ഇത് ഇച്ചിരി സിമ്പിളാക്കി. കാരണം അല്ല, ഒരുപാട് പ്രയാസപ്പെട്ട് പാടേണ്ട ആവശ്യമില്ല.
നമ്മുടെ ഗായകരാണെങ്കിലും അത് നമുക്കത് കാണുമ്പം അത് മനസ്സിലാകും. കാരണം അവരാ പാടുന്ന രീതിയും, ഇപ്പം ആൻഡ്രീസയാണ് ഇത് ലീഡ് ചെയ്തെന്ന് പാടിയത്. അപ്പം ആൻഡ്രീസ പാടുന്ന സമയത്തും അത്രയും ആസ്വദിച്ച് ആ സ്നേഹം മനസ്സിലാക്കി അതെ
അതെ, നല്ല നല്ല ആസ്വദിച്ചും നല്ല ഒരു ഇത് ഉൾക്കൊണ്ട് പാടിയത്.
പാടാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ഗാനങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്ന നമ്മുടെ ആൻഡേഴ്സൺ ചേട്ടനും അതോടൊപ്പം തന്നെ ഓരോ ഗാനങ്ങളും അതിമനോഹരമായി പാടുന്ന നമ്മുടെ ഗായകരെയും ഒപ്പം നമ്മുടെ പ്രേക്ഷകരെയൊക്കെ വളരെ നന്ദിയോട് ഞാൻ ഈ നിമിഷം ഓർക്കുകയാണ്. അപ്പം ദിവ്യസ്നേഹത്തിൽ നിറഞ്ഞ് ജീവിക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം. മറ്റുള്ളവരെയും ദൈവസ്നേഹത്തിലേക്ക് നമുക്കൊരുപോലെ കൊണ്ടുവരാനായിട്ടൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. പുതുമയുള്ളൊരു പാട്ടുമായി അടുത്ത എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ നമുക്കെല്ലാവർക്കും പ്രാർത്ഥനാരൂപിയിലായിരിക്കാം.
ദിവ്യകാരുണ്യമേശുവേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, നീ എൻ്റെ ജീവന്റെ ജീവൻ, ഹൃദയത്തിൻ ആശ്വാസകേന്ദ്രം, നീ എൻ്റെ ജീവന്റെ ജീവൻ, എൻ ഹൃദയത്തിൻ ആശ്വാസകേന്ദ്രം.